നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? പിന്നെ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? പിന്നെ ഇനി ഒരാളും മിണ്ടാൻ പാടില്ല, ഇനി ഒരാളും അടുത്ത് പോകാൻ പാടില്ല എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പൊ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു. ആ ചോദ്യത്തിനുള്ള മറുപടി KPC president പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ നിങ്ങളുടെ പിന്നെ കാരണം എന്ന് പറയുന്നത് ഇതിലെ വാർത്തകളിലേക്ക് നിങ്ങളുടെ വാർത്താ സ്പേസിനെ കൊണ്ടുപോകാന്നുള്ളതാണ്. അതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ എക്സ്പ്ലനേഷനോ അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും അല്ല. അപ്പൊ പിന്നെ ഇതാണ് വാർത്ത, പിന്നെ അതിന്റെ കൂടെ വാർത്താ സ്പേസും പോവുക. അപ്പൊ അതിന്റെ പിന്നാലെ തന്നെ ഇങ്ങനെ നിൽക്കാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നില്ല. മറ്റു വിഷയങ്ങളുണ്ട്, ഗവൺമെന്റിനെതിരായിട്ടുള്ള ചെയ്തികളുണ്ട്. രാഹുൽ ഗാന്ധി പിന്നെ നടത്തുന്ന പോരാട്ടത്തിന് പിന്തുണയുണ്ട്. അത് കോൺഗ്രസ് സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തുന്നു. കോൺഗ്രസ് എല്ലാ കേൾക്കാൻ പോലും പറ്റുന്നില്ല അല്ലെ? കോൺഗ്രസ് എല്ലാ വീടുകളിലേക്കും അതുമായിട്ട് എത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഒരു പക്ഷേ പിന്നെ ഈ വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് എത്തിയേക്കാമെന്നുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ നേതൃത്വം എടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ അജണ്ടകൾ ക്ലിയർ ആണ്. ഈ ഗവൺമെന്റിന്റെ പോലീസ് നയങ്ങളിലെ വീഴ്ചകളുണ്ട്, അതിനെതിരായിട്ടുള്ള സമരങ്ങൾ നടക്കുന്നുണ്ട്. വലിയ സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, ഗവൺമെന്റിന്റെ വീഴ്ചകളുടെ പ്രക്ഷോഭങ്ങൾ, സംഘടനാ പരിപാടികൾ, തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ, അതൊക്കെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് ഒരു വശത്ത് CPM അവരുടെ അധിക്ഷേപ പരമ്പര കൊണ്ട് അതിനെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളാണെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു വാക്കോ വരിയോ കിട്ടിയിട്ട് അത് നിങ്ങളുടെ ഭാവനയും കൂടെ ചേർത്തിട്ടുള്ള പല വാർത്തകളും സ്പേസ് ചോദിച്ചല്ലോ. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?